കൂറ്റനാട്ടുകാരി ബർക്കത്ത് നിഷയുടെ ആഗ്രഹത്തിന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ പച്ചക്കൊടി. ആനവണ്ടിയുടെ വളയം പിടിക്കണമെന്നും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഫോട്ടോ എടുക്കണമെന്നുമുള്ള ബർക്കത്ത് നിഷയുടെ ആഗ്രഹമാണ് കഴിഞ്ഞ ദിവസം പൂവണിഞ്ഞത്. ഇരുചക്രവാഹനം മുതൽ ടാങ്കറിന്റെയും ടോറസിന്റെയും ഹസാർഡ്സ് വാഹനങ്ങളുടെയുമെല്ലാം വളയങ്ങൾ സ്വന്തം കൈവെള്ളയിലൊതുക്കിയ പെൺകരുത്തിന്റെ പ്രതീകമാണ് നാഗലശ്ശേരി പഞ്ചായത്തിലെ കിളിവാലൻ കുന്ന് വളപ്പിൽ വീട്ടിൽ ബർക്കത്ത് നിഷ. ചെറുപ്രായത്തിൽ കൈവിട്ടുപോയ ജീവിതത്തിന്റെ സ്റ്റിയറിംഗ് തിരികെ പിടിക്കാനുള്ള യാത്രക്കിടയിലാണ് ബർക്കത്തിന് KSRTC ബസ്സുകളോട് ഇഷ്ടം തോന്നുന്നത്. KSRTC ബസ്സുകളോട് തോന്നിയ ഈ ഇഷ്ടമാണ് പിന്നീട് വലിയ വാഹനങ്ങൾ ഓടിക്കണമെന്ന ആഗ്രഹമായി വളർന്നത്. എപ്പോഴെങ്കിലും ആനവണ്ടിയുടെ വളയം പിടിക്കണമെന്ന ആഗ്രഹം അപ്പോഴും ബർക്കത്ത് മനസ്സിൽ കെടാതെ സൂക്ഷിച്ചു. റാസൽ ഖൈമയിൽ പ്രവർത്തിക്കുന്ന ചേതന സാംസ്കാരിക വേദിയുടെ 2023-ലെ വനിതാ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന വേദിയിൽ വെച്ച് കേരള നോളജ് എക്കോണമി മിഷൻ ഡയറക്ടറും എഴുത്തുകാരിയുമായ PS ശ്രീകലയെ പരിചയപ്പെട്ടതാണ് ആഗ്രഹ സാഫല്യത്തിന് വഴിയൊരുക്കിയത്. സംസാരത്തിനിടയിൽ തന്റെ വലിയ ആഗ്രഹം ബർക്കത്ത് നിഷ ഇവരോട് പങ്കുവച്ചു. തുടർന്ന് KSRTCയുടെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഒരു ഫോട്ടോ എടുക്കാൻ അനുവദിക്കണമെന്ന് കാണിച്ച് മന്ത്രി KB Ganesh കുമാറിന് അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന കാര്യവും അറിയിച്ചു. നോക്കാമെന്ന ഇവരുടെ മറുപടിയിൽ പ്രതീക്ഷ അർപ്പിച്ച് നിഷ കാത്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബർക്കത്തിനെ തേടി ആ സന്തോഷ വാർത്ത എത്തുന്നത്. തൃശൂർ ഡിപ്പോയിലെത്തി ആനവണ്ടിയിൽ കയറി ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഫോട്ടോ എടുത്തോളൂ എന്ന ഗതാഗത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അനിൽകുമാറിന്റെ സന്ദേശമാണ് ബർക്കത്ത് നിഷയ്ക്ക് ലഭിച്ചത്. തുടർന്ന് ജൂൺ 3-ന് തൃശൂർ ഡിപ്പോയിലെത്തി. ഡിപ്പോയിലെ ADO Ubaid, engineer Sanjay, inspector Rajmohan എന്നിവരുടെ പിന്തുണയിൽ ആനവണ്ടിയിൽ കയറി ഡ്രൈവിംഗ് സീറ്റിലിരുന്നും ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തും ആഗ്രഹം സഫലീകരിച്ചു. ദുബായിൽ മിഡ് ഏഷ്യ ബൾക്ക് പെട്രോളിയം കമ്പനിയിലാണ് ട്രക്ക് ഡ്രൈവറായി നിഷ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അവധിക്കായി നാട്ടിലെത്തിയ ബർക്കത്ത് അടുത്ത മാസം ദുബായിലെ ജോലി സ്ഥലത്തേക്ക് മടങ്ങും. കപ്പലുകളിലേക്ക് ഇന്ധനം നിറയ്ക്കുന്ന 60,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള 18 ചക്രങ്ങളുള്ള ട്രക്കാണ് ഇപ്പോൾ ഇവർ ഓടിക്കുന്നത്. PSC പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന ബർക്കത്ത് നിഷ ഇവിടെ ജോലി ലഭിച്ചാൽ പ്രവാസ ജീവിതം അവസാനിപ്പിക്കും. മകൾക്കും ഉമ്മയ്ക്കുമൊപ്പം നാട്ടിൽ നിൽക്കണമെന്നാണ് ഏതൊരു പ്രവാസിയുടേതും പോലെ ബർക്കത്ത് നിഷയുടെയും ആഗ്രഹം.
എനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ KSRTC bus കാരണം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ഡ്രൈവർ എന്നൊരാശയം ചിന്തിച്ചതും തുടങ്ങിയതെല്ലാം KSRTC ബസ്സിൽ നിന്നാണ്. എൻ്റെ ലൈഫിൽ വലിയൊരു മാറ്റം തന്നെ KSRTC bus ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു KSRTC ബസ്സിൽ ഡ്രൈവർ സീറ്റിലിരുന്ന് ഒരു ഫോട്ടോ എടുക്കണം, ഒന്ന് ഓടിക്കണം. അതുപോലെ അതിൽ ജോലി ചെയ്യുക എന്നുള്ളത് ഒരുപാട് കടമ്പകളുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നടക്കില്ല. എന്നാലും എൻ്റെ ആഗ്രഹത്തിന് സപ്പോർട്ട് ചെയ്ത ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിനും അതുപോലെ തൃശ്ശൂർ ഡിപ്പോയിലെ സാർമാരും പിന്നെ ശ്രീകല ടീച്ചർ ഇവരെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രത്യേകമായിട്ട് എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട് ഗണേഷ് കുമാർ സാറിൻ്റെ അടുത്താണ്. സാറ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ അവൻ്റെ അമ്മ, മോൻ്റെ അമ്മയുടെ പ്രായം ഉണ്ടാവും. എന്നാലും ഞാൻ സാറെന്ന് വിളിക്കണം, അതിൻ്റെ ഒരു ബഹുമാനമാണ്. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു സന്ദർഭം കൊടുത്തതിന് മോനക്ക് ആയിരം ആയിരം നന്ദി. മോനക്ക് ഈ മോൻ പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് സഹായിക്കുന്ന ആളാണ്. ഈ പാവപ്പെട്ടവരെ എല്ലാവരും പ്രാർത്ഥന മോനക്കുണ്ടാവും. മോൻ നന്നായി വരട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ദുആയിൽ മോനെ ഞാൻ ഉൾപ്പെടുത്തും. മോൻ നന്നായി വരട്ടെ. എൻ്റെ മോളെ ഈ ഒരു ആഗ്രഹം ചെയ്തു കൊടുത്തതിന് മോനക്ക് ആയിരം നന്ദി. പിന്നെ തൃശ്ശൂരുള്ള സാറുമാർ, അവർക്കും ആയിരം നന്ദി. അവർ നന്നായിരിക്കട്ടെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.